ഇ വി എം കൂട്ടത്തോടെ തകരാറിലാണ് എന്നാണ് ആദ്യഘട്ട പരിശോധന കഴിയുമ്പോൾ പുറത്തു വരുന്ന വിവരാവകാശ രേഖ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് പൊതു തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വലിയ ആശങ്ക തന്നെയാണ് ഉളവാക്കുന്നത്. സത്യത്തിൽ ബി ജെ പി അധികാരത്തിലേറിയപ്പോൾ തൊട്ട് ഇ വി എം എന്നത് വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട് എന്നല്ല, അതിനുമപ്പുറം വിശ്വാസ്യത തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓരോ വോട്ടറും താൻ കുത്തുന്ന ചിഹ്നത്തിനും സ്ഥാനാർത്ഥിക്കും തന്നെയാണോ വോട്ട് പതിഞ്ഞത് എന്ന് ഉറപ്പിക്കാൻ പറ്റുന്നേയില്ല. പകരം താൻ വോട്ട് ചെയ്തത് തന്റെ സ്ഥാനാർത്ഥിക്കും വോട്ട് പതിഞ്ഞത് എതിർ സ്ഥാനാർത്ഥിക്കുമാണോ എന്ന വലിയ സംശയമാണ് ജനിപ്പിക്കുന്നത്. അതിനിടയിലേക്കാണ് ഇത്തരത്തിൽ കൂട്ടത്തോടെ ഇ വി എം മെഷീൻ തകരാറിലാണ് എന്നുള്ള വിവരാവകാശ റിപ്പോർട്ട് പോലും പുറത്തു വരുന്നത്. ഇതൊക്കെ പോകട്ടെ, ഗുരുതരമായ പ്രശ്നം ഇവിടെ ഒന്നുമല്ല ഉദിക്കുന്നത്. പകരം പരിശോധനയ്ക്കിടയിൽ ഏതെങ്കിലും ഇ വി എം തകരാറിലാണെന്ന് കണ്ടെത്തിയാൽ അത് നിർമ്മാതാക്കളായ ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിനോ ഇലക്ട്രോണിക്സ് ലിമിറ്റഡിനോ ഒക്കെയാണ് തകരാറ് പരിഹരിക്കാനായി കൈമാറുന്നത്. എന്നാൽ ഇവിടെയാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ഈ പറയുന്ന തകരാറുകൾ പരിഹരിക്കുന്ന ഭാരത് ഇലക്ട്രോണിക് നിയന്ത്രിക്കുന്നതാരാണ്? ബി ജെ പി നേതാക്കളാണ് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇത്തരത്തിൽ ഇ വി എം മെഷീനുകൾ നിയന്ത്രിക്കുന്നതും തകരാറുകൾ പരിഹരിക്കുന്നതുമൊക്കെ ബി ജെ പി നേതാക്കളാണെന്നുമുള്ള കാര്യം മുൻ കേന്ദ്ര ധനകാര്യമന്ത്രി ഇ എ എസ് ശർമ്മ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്നും ബി ജെ പിയുടെ നേതാക്കളോട് ഭാരത് ഇലക്ട്രോണിക്സ് നിയന്ത്രിക്കുന്ന ബോർഡിൽ നിന്ന് പിൻവലിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇ എസ് ശർമ്മ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇ വി എമ്മിന്റെ ballot unit, control unit, voter verified paper audit trail അഥവാ വി വി പാറ്റ് എന്നിവയിൽ തുടക്കത്തിൽ നടത്തുന്ന സാങ്കേതികപരമായ പരിശോധനയാണ് ആദ്യഘട്ട പരിശോധന എന്ന് പറയുന്നത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടത്തിൽ ജില്ലാ തലത്തിൽ ആറുമാസം വരെ നീണ്ടു നിൽക്കുന്ന പ്രക്രിയ നടത്തുന്നത് എഞ്ചിനീയർമാരാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഇ വി എമ്മുകൾ പണിമുടക്കിയത് വലിയ രാഷ്ട്രീയ കോളിളക്കത്തിലേക്ക് നയിച്ചിരുന്നു. എന്നാൽ ആദ്യഘട്ട പരിശോധനയിൽ സംസ്ഥാനങ്ങളിൽ വി വി പാറ്റുകളിലും കൺട്രോൾ യൂണിറ്റുകളിലും വലിയ തോതിൽ തകരാറുകൾ റിപ്പോർട്ട് ചെയ്തതായി Commonwealth Human Rights Initiative director Venkatesh Naik ലഭിച്ച രേഖകൾ വ്യക്തമാക്കുകയാണ്. എന്നാൽ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഭാരത് ഇലക്ട്രോണിക്സോ ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയോ സംഭവത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, ബീഹാർ, കർണാടക, കേരളം എന്നിവിടങ്ങളിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഓഫീസുകളിൽ നിന്ന് മെഷീനുകൾ വലിയ തോതിൽ തകരാറിലായതിനെ തുടർന്ന് കൂടുതൽ മെഷീനുകൾ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ നമ്മളൊന്നും കുത്തുന്ന വോട്ട് നമ്മുടെ സ്ഥാനാർത്ഥിക്കാണോ കിട്ടുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നത്.